നമസ്കാരം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരനെ ഇന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അഞ്ച് വർഷം തുടർച്ചയായി കെ സുരേന്ദ്രൻ തുടർന്ന സ്ഥാനത്തേക്കാണ് പുതിയ മുഖമായി മുൻ കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ എത്തുന്നത്. ഇന്നലെ രാജീവ് ചന്ദ്രശേഖർ രണ്ട് സെറ്റ് നാമനിർദ്ദേശ പത്രികകൾ നൽകിയിരുന്നു. ബി ജെ പി സംസ്ഥാന നേതാക്കളും കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനുമടക്കം ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. ബി ജെ പിയുടെ സംസ്ഥാന നേതൃനിര ഒന്നാകെ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പുവെച്ചു. ബി ജെ പി നേതാക്കളായ Kummanam Rajasekharan, V Muraleedharan, P K Krishnadas, M T Ramesh എന്നിവരും കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും പത്രിക സമർപ്പണത്തിൽ പങ്കെടുത്തു. രണ്ട് പതിറ്റാണ്ടിൻ്റെ രാഷ്ട്രീയ അനുഭവത്തോടെയാണ് രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നത്. ശരാശരി രാഷ്ട്രീയക്കാരനും അപ്പുറം ആരോപണങ്ങൾക്കും വിശദീകരണങ്ങൾക്കും പവർ പോയിന്റ് പ്രസൻറ്റേഷനാണ് രാജീവ് ചന്ദ്രശേഖറിൻ്റെ ശൈലി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് നമ്മൾ കണ്ടതുമാണ്. കക്ഷി രാഷ്ട്രീയത്തിനു മീതെ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിക്ക് രാജ്യത്ത് കിട്ടുന്ന സ്വീകാര്യതയ്ക്ക് ഒരു കേരള മോഡൽ തേടുകയായിരുന്നു പാർട്ടി ദേശീയ നേതൃത്വം. ആ പരീക്ഷണത്തിൻ്റെ ആദ്യ വേദിയായിരുന്നു തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിത്വം. പുതിയ കാലത്തിൻ്റെ രാഷ്ട്രീയക്കാരനിൽ പുത്തൻ വോട്ടർമാർ ഉൾപ്പെടെ അണിനിരന്നത് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. ബി ജെ പിക്ക് കേരളത്തിൽ പുതിയ മുഖം നൽകാനെത്തുന്ന രാജീവ് ചന്ദ്രശേഖർ സംഘടനയെ നയിക്കുന്നത് എങ്ങനെ എന്നതാകും എല്ലാവരും ഇനി ഉറ്റുനോക്കുക. വ്യവസായ പ്രമുഖനിൽ നിന്നും സമ്പൂർണ്ണ രാഷ്ട്രീയക്കാരനായി മാറേണ്ടി വരുമ്പോൾ രാജീവ് ചന്ദ്രശേഖറിലൂടെ കേരള പാർട്ടിക്ക് പ്രൊഫഷണൽ ശൈലി കൈവരും എന്നാണ് ബി ജെ പി കരുതുന്നത്. പരമ്പരാഗത രീതികളും വഴിമാറും. നേതൃനിരയിലെ പ്രമുഖരെയെല്ലാം ചേർത്ത് പിടിച്ചും ഒപ്പം നിർത്തിയും വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ ഒരുക്കുക എന്ന വെല്ലുവിളിയായിരിക്കും രാജീവ് ചന്ദ്രശേഖരൻ്റെ മുമ്പിലുള്ളത്. അതിനുവേണ്ടി താഴെ തട്ടിലേക്കിറങ്ങാൻ, സാധാരണ പ്രവർത്തകർക്കൊപ്പം ചേരാൻ പുതിയ രാഷ്ട്രീയ മെയ്വഴക്കം അദ്ദേഹം ശീലിക്കേണ്ടി വരും. വ്യോമസേന എയർ കമാൻഡർ തൃശൂർ ദേശമംഗലം സ്വദേശി എം കെ ചന്ദ്രശേഖരൻ്റെയും ആനന്ദവല്ലി അമ്മയുടെയും മകനാണ്. മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം. ഷിക്കാഗോ ഇല്ലിനോയിഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദം. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഡ്വാൻസ് മാനേജ്മെൻറ്റ് പ്രോഗ്രാം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് തൊണ്ണൂറ്റി ഒന്നിൽ അമേരിക്കയിലെ ഇൻ്റൽ കമ്പനിയിൽ ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ B P L group chairman T P G നമ്പ്യാരുടെ മകൾ അഞ്ജുവിനെ വിവാഹം കഴിച്ചു. ബി പി എല്ലിൻ്റെ മൊബൈൽ ഫോൺ കമ്പനിയും ജുപ്പിറ്റർ ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനിയും തുടങ്ങി. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പതിനെട്ട് വർഷം കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്ന രാജീവ് ചന്ദ്രശേഖർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ രണ്ടാം നരേന്ദ്രമോദി മന്ത്രിസഭയിൽ സഹമന്ത്രിയുമായി. തൃശ്ശൂർ ദേശമംഗലം പഞ്ചായത്തിലെ കൊണ്ടയൂരാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം.